അമിതമായിട്ടുള്ള ദാഹം അമിതമായിട്ടുള്ള വിശപ്പ് അമിതമായിട്ടുള്ള മൂത്രമൊഴിക്കൽ പ്രത്യേകിച്ച് രാത്രി സമയത്ത് ഈ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഷുഗറിൻ്റെ ലെവൽ ചെക്ക് ചെയ്യുന്ന നന്നായിരിക്കും ഇതൊക്കെ തന്നെ പ്രമേഹത്തിൻ്റെ പ്രാഥമിക ലക്ഷണങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് പ്രമേഹത്തെ പറ്റിയാണ് ഞാൻ ഡോക്ടർ ഡോക്ടർമാർ മുഖ്താർ ഭൂമി നാച്ചുറൽ വെൽനെസ്സിലെ വിൻ ഡിപ്പാർട്ട്മെൻറ്റ് കൺസൾട്ടൻ്റാണ് പ്രമേഹം അഥവാ ഡയബറ്റിസ് മെരിറ്റർസ് എന്ന് പറയുന്ന മലയാളികൾ ഷുഗർ എന്ന് വിളിക്കുന്ന അസുഖം ഇതെന്താണ് നമുക്കൊന്ന് ഒരുപാട് ആളുകൾക്കിടയിൽ അസുഖമുണ്ട് വളരെ അധികം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നൊരു അസുഖമാണ് പ്രമേഹമെന്ന് പറഞ്ഞത് ഇത് ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ കൂടിയാണ് നമ്മുടെ ജീവിതശൈലി രോഗമായിട്ട് പരിഗണിക്കുന്ന ഏറ്റവും മുൻപതിൽ നിൽക്കുന്ന ഒരു അസുഖമാണ് ഷുഗർ എന്ന് പറഞ്ഞാൽ ഡയബറ്റീസ് ഇതിനെ പറ്റിയിട്ട് ഒരുപാട് സംശയങ്ങൾ ആളുകൾക്കുണ്ട് ഇത് ഏത് പ്രായത്തിലാണ് സംഭവിക്കുന്നത് ഇത് വന്നു കഴിഞ്ഞാൽ പരിപൂർണമായിട്ട് മാറ്റാൻ കഴിയുമോ കാലങ്ങളോട് മെഡിസിൻ എടുക്കേണ്ടി വരുമോ ഇതിന് കോംപ്ലിക്കേഷൻസ് വളരെയധികം ഭീകരമല്ലേ അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഷുഗർ ചോറിന് പകരം നമ്മൾ ചപ്പാത്തി ഇതിനൊരു മാറ്റം കിട്ടുമോ തുടങ്ങിയ ഡൗട്ടുകളൊക്കെ നമുക്കിവിടെയോട് പരിശോധിക്കാം ഷുഗർ എന്ന് പറയുന്ന കണ്ടീഷൻ അപ്പോൾ പ്രമേഹം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഹൈപ്പർ ക്ലൈസീമിയ എന്ന് പറയുന്നൊരവസ്ഥയാണ് ഉദാ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് രക്തത്തിൻ്റെ അകത്ത് ഗ്ലൂക്കോസിൻ്റെ ലെവൽ കൂടുന്നതിനെയാണ് സിമ്പിളായിട്ട് നമ്മൾ ഷുഗർ എന്ന് പറയാറുള്ളത് ഗ്ലൂക്കോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്ന ആവശ്യമായിട്ടുള്ള ഊർജ്ജമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന വഴി ഉണ്ടാവുന്ന ആ ഒരു ഗ്ലൂ എനർജിയെ അല്ലെങ്കിൽ ആ ഗ്ലൂക്കോസ് ഫോമിനെയാണ് ശരീരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശരീരം പ്രവർത്തിക്കുന്നത് അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് അമൗണ്ട് എനർജി വരികയാണെങ്കിൽ ഒരുപാട് എമൗണ്ട് ഗ്ലൂക്കോസ് വരികയാണെങ്കിൽ ഇതിനെ പ്രോപ്പറായിട്ട് നമ്മുടെ ശരീരം സ്വീകരിക്കുന്നില്ല എങ്കിൽ അതിനെ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഗ്ലൂക്കോസിനെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റപ്പെടുന്നില്ല എങ്കിൽ നമുക്ക് ഷുഗർ സംഭവിക്കാൻ ചാൻസ് കൂടുതലാണ് അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ രണ്ട് തരത്തിലാണ് ഷുഗർ കാണാറുള്ളത് ഒന്ന് ടൈപ്പ് വൺ ഷുഗർ ഒന്ന് ടൈപ്പ് ടു ഷുഗർ ഈ ടൈപ്പ് വൺ ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറയുന്ന കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒരുപാടായിട്ട് ഉണ്ടാകുന്ന ഗ്ലൂക്കോസിനെ ഈ പറയുന്ന ഗ്ലൈക്കോജൻ ഫോമിലേക്ക് മാറ്റപ്പെടണം ഒന്നുകൂടി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ വീടിൻ്റെ അകത്തൊക്കെ നമ്മൾ പഞ്ചസാര വാങ്ങുന്ന ആളുകളായിരിക്കും നമ്മൾ അപ്പപ്പോൾ പോയിട്ട് പഞ്ചസാര വാങ്ങലേ ചെയ്യാം നമ്മൾ കുറച്ച് എമൗണ്ട് പഞ്ചസാര കൂടുതൽ വെക്കും എന്നിട്ട് ആവശ്യാനുസരണം നമ്മളെന്ത് ചെയ്യും ഈ ചായലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക അപ്പോൾ ബാക്കിയുള്ള പഞ്ചസാര നമ്മൾ നമ്മളെന്ത് ചെയ്യും സ്റ്റോറൂമിലെടുത്ത് വെക്കും ഇതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഗ്ലൂക്കോസിൻ്റെ ലെവൽ കൂടുകയാണെങ്കിൽ ആവശ്യാനുസരണം മാത്രം ശരീരം അതിനെ അതിനെന്ത് ചെയ്യും ഇൻസുലിൻ ഗ്ലൂക്കോസ് ആക്കിയിട്ട് പുറന്തള്ളൂ അല്ലാത്ത സമയത്ത് ബാക്കി വരുന്ന എക്സസൈവ് ആയിട്ടുള്ള അല്ലെങ്കിൽ അമിതമായിട്ട് വരുന്ന ഈ പറഞ്ഞ ഗ്ലൂക്കോസിനെ മറ്റൊരു രൂപത്തിലാണ് ശരീരം സംഭരിച്ചു വെക്കുന്നത് ഈ സംഭരണത്തിനെ സഹായിക്കുന്നത് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണാണ് അപ്പോൾ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ പ്രോപ്പറായിട്ട് ശരീരത്തിൻ്റെ അകത്ത് ഇല്ല എങ്കിൽ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന ഷുഗറിൻ്റെ വാല്യൂ കൂടാൻ ചാൻസ് ഉണ്ട് അപ്പോൾ അങ്ങനെ കൂടുമ്പോൾ ഇതിനെ തിരിച്ച് കൺവേർട്ടാക്കി മാറ്റാനുള്ള ഇൻസുലിൻ നമ്മുടെ അവിടെ കുറവായിരിക്കും അപ്പോൾ ഇത്തരം കേസുകളിലാണ് നമ്മൾ ഇൻസുലിൻ കുത്തിവെക്കുന്ന തരത്തിലുള്ള ഇതിലേക്ക് മാറാറുള്ളത് അപ്പോൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും ഇൻസുലിൻ വെക്കുന്ന ഷുഗർ പേഷ്യൻസ് വളരെയധികം കുറവായിരിക്കും എന്നാൽ ഡയബറ്റീസ് പേഷ്യൻസിൽ കൂടുതലായിട്ട് കാണുന്നത് മെഡിസിൻ എടുക്കുന്ന ആളുകളായിരിക്കും അതിന് കാരണം ടൈപ്പ് വൺ കമ്പാരിറ്റീവ്ലി കുറവാണ് എന്നുള്ളതാണ് അപ്പോൾ ടൈപ്പ് വൺ ഷുഗർ എന്ന് പറയുന്നത് ഇൻസുലിൻ ഡിപ്പെൻഡ് ഷുഗറാണ് അപ്പോൾ ഇത്തരം ആളുകളിൽ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അഭാവം കൊണ്ടായിരിക്കും ഷുഗർ സംഭവിക്കുന്നത് അപ്പോൾ ഷുഗർ ഈ പറയുന്ന ഇൻസുലിൻ കുത്തിവെക്കുന്നതോട് കൂടി ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു രണ്ടാമത്തെ ടൈപ്പ് ഓഫ് ഷുഗർ എന്ന് പറയുന്നത് ഇൻസുലിൻ ആയിട്ട് ബന്ധമില്ലാത്ത ഷുഗറാണ് അതായത് നമ്മൾ ഉദാഹരണം നമ്മൾ ഒരു ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് ആ പ്രൊഡക്റ്റ് ആളില്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് അവിടെ കിട്ടിക്കി കിടക്കും ഇതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഗ്ലൂക്കോസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഗ്ലൂക്കോസിനെ സ്വീകരിക്കാൻ അവിടുത്തെ കോശങ്ങൾ തയ്യാറല്ല എങ്കിൽ അത്തരം കണ്ടീഷൻസ് സംഭവിക്കുന്ന ഷുഗറാണ് ടൈപ്പ് ടു എന്ന് പറയുന്ന ഡയബറ്റിസ് മിരിറ്റേഴ്സ് ഇതാണ് വളരെയധികം കോമൺ ആയിട്ടുള്ള സംഗതി ഇത് അവിടെ സ്വീകരിക്കുന്ന കോശങ്ങൾ അഥവാ റിസപ്റ്റർ സെൽസിന് വരുന്ന എന്തെങ്കിലും ഡാമേജ് കൊണ്ടൊക്കെയാണ് ഇത് സംഭവിക്കാറുള്ളത് മൂന്നാമതായിട്ട് പൊതുവേ കണ്ടുവരുന്ന ഷുഗറാണ് ഗസ്റ്റേഷണൽ ഡയബറ്റിസ് ഇത് സ്ത്രീകളിൽ ഗർഭകാലത്ത് മാത്രം കണ്ടുവരുന്ന ഒരു ഡയബറ്റിക് ഷുഗറാണ് ഇത് ആ ഒരു പ്രസവം കൂടി തന്നെ സ്വാഭാവികമായിട്ടും തന്നെ മാറുന്ന ഒരു കണ്ടീഷൻ കാണാറുണ്ട് അപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഷുഗർ എന്ന് പറയുന്നത് ടൈപ്പ് ടു ഡയബറ്റിസ് ആണ് ടൈപ്പ് വൺ ഇൻസുലിൻ കുത്തിവെക്കുന്ന ഷുഗറാണ് അത് വളരെയധികം കുറവാണ് ഈ ഗസ്റ്റേഷൻ ഡയവേറ്റ്സ് കൊണ്ട് സംസാരിച്ച് കഴിഞ്ഞു ഇതല്ലാതെ ഒരു തരത്തിലും ഷുഗർ ശരീരം അത് കൂടാറുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ ഷുഗർ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇൻസുലിനൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഗ്രന്ഥിയാണ് എന്ന് പറയുന്ന അഗ്നയ ഗ്രന്ഥി അപ്പോൾ ഈ പാങ്കരിയാസിൻ്റെ അകത്ത് വരുന്ന എന്തെങ്കിലും ഡാമേജ് കൊണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് പാങ്ക്രിയാസും സംഭവിക്കുന്ന ക്യാൻസർ ആവാം അല്ലെങ്കിൽ പാങ്ക്രിയാസും സംഭവിക്കുന്ന നീർവീഴ്ച ആവാം അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലും ഈ പറയുന്ന പോലെ ക്രമാതീതമായിട്ട് നമ്മുടെ ഷുഗർ ലെവൽ കൂടുന്നേറ്റ് കാണാൻ കഴിയും എന്തൊക്കെയാണ് ഷുഗർ വന്നാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണം നമുക്ക് നോക്കാം ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ആദ്യം ഇൻട്രോല് പറഞ്ഞ പോലത്തെ മൂന്ന് ലക്ഷണങ്ങളാണ് അഥവാ പോളി യൂറിയ എന്ന് പറയുന്ന അമിതമായിട്ടുള്ള മൂത്രമൊഴിക്കൽ ഇത് പ്രത്യേകിച്ച് രാത്രി സമയത്താണ് കാണാറുള്ളത് പിന്നെ അതുപോലെ തന്നെ കാണുന്ന മറ്റു ലക്ഷണമാണ് പോളി എന്ന് പറയുന്ന അമിതമായിട്ടുള്ള വിശപ്പ് പോളി ഡിപ്സ എന്ന് പറയുന്ന അമിതമായിട്ടുള്ള ദാഹം അപ്പോൾ ഈ മൂന്ന് പ്രാഥമിക ലക്ഷണങ്ങളുള്ള ഒരാളാണെങ്കിൽ അയാൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ് പറയുന്ന ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ഇതേപോലെ തന്നെ ചില ആളുകൾക്ക് ഷുഗർ ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കാറുണ്ട് അവർ ചിലപ്പോൾ മറ്റെന്തെങ്കിലും ബ്ലഡ് ചെക്കപ്പ് ചെയ്യുമ്പോഴായിരിക്കും അവരുടെ ഷുഗറിൻ്റെ വാല്യൂ അമിതമായിട്ട് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത് അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ടെസ്റ്റാണ് എഫ് ബി എസ് എന്ന് പറയുന്ന ഫാസ്റ്റ്യം ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ഇത് നമ്മൾ വെറും വയറ്റിലാണ് ചെയ്യേണ്ടത് അപ്പോൾ നമുക്ക് വെറും വയറ്റിൽ ഈ പറയുന്ന ഷുഗർ ചെക്ക് ചെയ്യുമ്പോൾ ഒരു വൺ ഫോർട്ടി പ്ലസ് റേഞ്ചിന് മേലൊക്കെ വാല്യൂ കാണിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പക്ഷേ അത് ഷുഗറാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും ചില ആളുകൾക്ക് ഇത് അക്യൂട്ടായിട്ട് തുടങ്ങി തരിക്കും അഥവാ വളരെ ചെറിയ സമയത്ത് അടുത്ത കാലത്ത് തുടങ്ങിയിട്ടുള്ള ഷുഗർ ആയിരിക്കും അപ്പം നമുക്കിത് എത്ര മുന്നേ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് മാസത്തെ ഒരു ആവറേജ് ഷുഗർ കണക്കാക്കാറുണ്ട് എച്ച് ബി എ വൺ സി എന്ന് പറയുന്ന ടെസ്റ്റ് നമ്മൾ എടുക്കുന്ന വഴി നമുക്ക് ഏതാണ്ട് ഒരു മൂന്ന് മാസത്തെ ഷുഗറിൻ്റെ ടെസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അപ്പോൾ അതിൻ്റെ അകത്ത് വാല്യൂ കൂടുതലാണെങ്കിൽ നമുക്ക് കുറച്ച് കാലങ്ങളായിട്ട് ഷുഗർ ഉണ്ടെന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും ഇനി നേരത്തെ പറഞ്ഞ പോലെ അമിതമായിട്ടുള്ള വിശപ്പ് അമിതമായിട്ടുള്ള ദാഹം അമിതമായിട്ടുള്ള മൂത്രം പോക്ക് ഇതല്ലാതെ നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങൾ ശരീരം കാണിക്കും നോക്കാം ചില ആളുകളിൽ ഷുഗർ എന്ന് പറയുന്നത് ഈ പറയുന്ന ലക്ഷണങ്ങൾ തന്നെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല അവർ ചിലപ്പോൾ അമിതമായിട്ട് വെയിറ്റ് കുറയുന്നുണ്ടായിരിക്കും നല്ല രീതിയിൽ അവർ ഭാരം കുറഞ്ഞു കുറഞ്ഞ് വരുന്നതായിട്ട് കാണാൻ കഴിയും ചില ആളുകൾക്ക് അവട്ടെ അവർക്ക് കാഴ്ചമങ്ങലയായിരിക്കും അവരുടെ ഒരു വിഷൻ ബ്ലഡർ ആവുകയോ അല്ലെങ്കിൽ അതിനൊരു ചെറിയ ഒരു മങ്ങലൊക്കെ സംഭവിക്കുന്ന അതിൽ പ്രശ്നം സംഭവിക്കാറുണ്ട് ഇതിനെ നമ്മൾ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നാണ് പറയാറുള്ളത് ചില ആളുകൾക്ക് അവർക്ക് നാടി ക്ഷീണം ഒക്കെ സംഭവിക്കുന്നുണ്ടാവുക അമിതമായിട്ടൊരു ക്ഷീണം വെറുതെ ഇരിക്കുന്ന സമയത്ത് അവർക്ക് ഒരു വർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ സംഭവിക്കാറുണ്ട് ഇതിനെ നമ്മൾ പൊതുവേ ഡയബറ്റിക് ന്യൂറോപ്പതി എന്നാണ് പറയാറുള്ളത് ഇതും ഒരു ഷുഗറിൻ്റെ ഒരു കോംപ്ലിക്കേഷനാണ് ചില പുരുഷന്മാർ ഉദാഹരണക്കുറവ് സംഭവിക്കാറുണ്ട് അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നാടിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് അവർക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഉദാഹരണത്തെ സഹായിക്കുന്ന നാടികൾക്ക് ബലം കുറയുകയും ഇതേപോലെ അതിൻ്റെ ഒരു ആഫ്റ്റർ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് ഈ പറയുന്ന ഉദാഹരണക്കുറവും കാണാറുണ്ട് ചില വ്യക്തികളിൽ നോൺ ഹീലിംഗ് അൾസേഴ്സ് ആയിരിക്കും ഇതിൻ്റെ ലക്ഷണമായിട്ട് കാണാറുള്ളത് അഥവാ ഒരു മുറി ഉണ്ടായി കഴിഞ്ഞാൽ അതൊരുപാട് സമയമെടുക്കും അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇത്തരം കണ്ടീഷൻസിൽ നമുക്ക് അതൊരു പക്ഷേ ഷുഗർ കൊണ്ടാണ് നമുക്ക് അനുമാനിക്കാൻ പറ്റും ചില വ്യക്തികൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഡ്രൈ ആണ് അഥവാ അവരുടെ വായ എപ്പോഴും വരണ്ടിരിക്കും അവർ എപ്പോഴും പറഞ്ഞൊരു പരാതി വായ എപ്പോൾ ആരും വരണ്ടുകൊണ്ടാണെന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ട് അവർ പറയാറുണ്ട് അപ്പോൾ ഡ്രൈ മൗത്ത് ഇടക്കിടക്ക് വായ വരണ്ട് ഇടക്കിടക്ക് വെള്ളം കുടിക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള റീസൺ ഒരു പക്ഷേ നമുക്ക് ഡയബറ്റീസ് ആണ് മനസ്സിലാക്കാൻ സാധിക്കും ഇതേപോലെ തന്നെ ഞാൻ നേരത്തെ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറഞ്ഞ കണ്ടീഷൻ പറഞ്ഞു നമ്മുടെ ഷുഗർ വന്നു കഴിഞ്ഞു നമ്മുടെ നാടുകൾ ക്ഷീണിക്കുന്നത് വഴി ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് കാണുന്നത് കണ്ടീഷനാണ് അഥവാ എന്ന് പറയുന്ന തരിപ്പ് കൈകാലുകളിലൊക്കെ അസഹനീയമായിട്ടുള്ള തരിപ്പ് ഇതൊക്കെ സംഭവിക്കുന്നതും ഷുഗറിൻ്റെ ഒരു പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻ ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് പ്രധാനമായിട്ടും പ്രമേഹം സംഭവിക്കുമ്പോൾ നോക്കാം പ്രൈമറി റീസൺ ആയിട്ട് പറയുന്നത് പാരമ്പര്യമാണ് ജെനറ്റിക്സ് നമ്മുടെ വീട്ടിലാർക്കെങ്കിലും ഇപ്പം അച്ഛനമ്മ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസ് ആർക്കെങ്കിലും ഒക്കെ ഈ പറയുന്ന പോലെ പ്രമേഹമുണ്ടെങ്കിൽ അത് മക്കളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാൻ ചാൻസ് കൂടുതലാണ് അപ്പോൾ നമുക്ക് വീട്ടിലിറങ്ങി ഷുഗർ പേഷ്യൻസ് ഉണ്ടെങ്കിൽ അവരുടെ മക്കളും അതുപോലെയുള്ള തലമുറകളും ഡയബറ്റിക് ആവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ് പ്രമേഹം വരാനുള്ള മറ്റൊരു റീസൺ ആയിട്ട് പറയുന്നത് ആൽക്കഹോളിസമാണ് നമ്മൾ അമിതമായിട്ട് മദ്യപിക്കുന്ന ആളാണെങ്കിൽ മദ്യപാനത്തിൻ്റെ ഒരു ദൂഷ്യഫലമായിട്ട് ഈ പറയുന്ന പ്രമേഹം കാണാൻ സാധിക്കും പ്രമേഹം എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്റ്റൈൽ ആണ് അഥവാ ജീവിതശൈലി രോഗമാണ് നമ്മൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു നമ്മുടെ ഭക്ഷണ രീതികൾ കാരണം അല്ലെങ്കിൽ നമ്മൾ ലൈഫ് സ്റ്റൈൽ വന്നിട്ടുള്ള ചേഞ്ചസ് കാരണം സംഭവിക്കുന്ന ഒരു കണ്ടീഷൻ കൂടിയാണ് ഷുഗർ അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് വളരെയധികം പ്രാധാന്യം വഹിക്കുന്നുണ്ട് അത് ഷുഗറായിട്ട് മാറാനുള്ളത് ഇപ്പോൾ ഉദാഹരണത്തിന് പൊതുവെ മലയാളികളെന്ന് പറയുന്നത് മൂന്ന് നേരം അതി ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് ഇപ്പോൾ ക്ലിനിക്കിലേക്ക് വരുന്ന പേഷ്യൻസ് ഒക്കെ പറയാറുണ്ട് ഞാൻ ആകെ ഒരു നേരം മാത്രമാണ് ചോറ് കഴിക്കാറുള്ളത് പക്ഷേ നമ്മൾ ചോദിക്കുമ്പോൾ രാവിലെ എന്താണ് കഴിച്ചത് അപ്പോൾ അവർ പറയും ഇഡ്ഡലി ദോശ പുട്ട് പോലത്തെ ഭക്ഷണങ്ങളാണ് ഇതെല്ലാം തന്നെ അരിവൺ ഉണ്ടാക്കുന്ന വൈറ്റ് റൈസ് ഉണ്ടാക്കുന്ന ഫുഡുകളാണ് അപ്പോൾ ചിലപ്പോൾ അവർ രാത്രി കഴിക്കുന്നത് ചോറായിരിക്കും അപ്പോൾ ഇത്തരം കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നത് ഈ പറയുന്ന ഷുഗറിൻ്റെ വാല്യൂ കൂടാനാണ് ഉപകരിക്കാറുള്ളു നമ്മൾ ഇപ്പോൾ മൂന്ന് നേരം അരി ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് ഷുഗർ എന്ന് പറയുന്ന അസുഖം വരാനുള്ള ചാൻസ് ചാൻസുകളധികം കൂടുതലാണ് ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ പാങ്ക്രാസിൻ്റെ അകത്ത് വരുന്ന വല്ല ഇൻഫ്ലമേഷൻസ് കൊണ്ട് നീര് വീഴ്ച കൊണ്ടോ അല്ലെങ്കിൽ പാങ്ക്രിയാസിന് വരുന്ന എന്തെങ്കിലും ക്യാൻസർ ഗ്രോത്ത് പോലത്തെ കണ്ടീഷൻസ് കൊണ്ടൊക്കെ ഇതേപോലെയുള്ള ഷുഗറിൻ്റെ വാല്യൂ കൂടുതലായിട്ട് കാണാറുണ്ട് ചില ആളുകൾക്ക് അമിതമായിട്ടുള്ള പൊണ്ണത്തടി ഒബിസിറ്റി കാരണമായിരിക്കും ഈ പറയുന്ന ഡയബറ്റീസ് കാണാനുള്ള ഒരു ചാൻസ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഷുഗർ വരാനുള്ള കാരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞു ഈ പറയുന്ന പാങ്കരാസ് എന്ന പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ പാരമ്പര്യം കൊണ്ടോ ഒക്കെയാണ് ഷുഗർ കാണാറുള്ളത് അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ എടുത്ത് കാണാറുണ്ട് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നമുക്കെതിരെ തന്നെ തിരിയുന്ന ഒരു അവസ്ഥയാണ് ഇത് ടൈപ്പ് വൺ ആണ് കൂടുതലായിട്ട് കാണാറുള്ളത് കാരണം നമ്മുടെ ഇൻസുലിൻ്റെ കുറവ് കൊണ്ടാണ് ടൈപ്പ് വൺ ഷുഗർ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞു അപ്പോൾ ഈ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ കുറയാനായിട്ട് ഈ പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ കാരണമാവാറുണ്ട് ടൈപ്പ് വൺ ഷുഗർ എന്ന് പറയുന്നത് ഏത് പ്രായക്കാർക്കും കാണുന്ന ഒരു കണ്ടീഷനാണ് പൊതുവേ കുട്ടികളും കൂടുതൽ കണ്ടുവരാറുണ്ട് എന്നാൽ ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് പറയുന്നത് കൂടുതലായിട്ടും മുതിർന്ന ആളുകളാണ് കാണാറുള്ളത് ഇതിന് പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് പറഞ്ഞ പോലെ തന്നെ ഒന്ന് ഇൻസുലിനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് മറ്റൊന്ന് റിസെപ്റ്റർ സെല്ലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് പോഷങ്ങൾ സ്വീകരിക്കാത്ത കാരണമാണ് പ്രധാനമായിട്ടും രണ്ടാമത്തെ തരത്തിലുള്ള ഷുഗർ കാണാറുള്ളത് ഇനി എന്തൊക്കെ ചെയ്താലാണ് നമുക്ക് ഷുഗറിനെ കണ്ട്രോളിലാകാൻ പറ്റുക എന്ന് നമുക്ക് നോക്കാം ഷുഗർ എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസോർഡറാണ് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്ത് പ്രധാനമായിട്ടും ഡയറ്റ് കൊണ്ടുവരേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കാർബോഹൈഡ്രേറ്റ് ആണ് ഷുഗർ കൂട്ടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മൾ കഴിക്കുന്ന അരി ഭക്ഷണത്തിൻ്റെ അകത്തുള്ളത് കൂടുതലായിട്ട് സ്റ്റാർച്ച് ആണ് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഉരുളം കിഴങ്ങ് ഉരുളം കഴിഞ്ഞതൊക്കെ കൂടുതലായിട്ടും സ്റ്റാർച്ചാണ് അപ്പോൾ ഈ സ്റ്റാർച്ച് എന്ന് പറയുന്നത് ഗ്ലൂക്കോസും മറ്റൊരു ഫോമാണ് അപ്പോൾ നമ്മൾ ഒരുപാട് കാർബോഹൈഡ്രേറ്റ് കഴിക്കുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ അകത്ത് ഷുഗറിൻ്റെ വാല്യൂ കൂടാനുള്ള ചാൻസ് കൂടുതലാണ് പ്രധാനമായിട്ടും നമ്മൾ ഒഴിവാക്കേണ്ടത് കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇതിന് പകരം ഹൈ ഫൈബർ കണ്ടാനായിട്ടുള്ള ഫുഡുകൾ കൊണ്ടുവരും ഉദാഹരണത്തിന് മില്ലറ്റ്സ് നമ്മൾ ചെറുതാനങ്ങളെന്ന് പറയപ്പെടുന്ന റാഗി മണിച്ചോളം ചാമ അല്ലെങ്കിൽ തീന തുടങ്ങിയിട്ടുള്ള മില്ലറ്റ്സ് എന്ന് പറയുന്ന ഒരു കൂട്ടം ചെറുധാന്യങ്ങൾ അപ്പോൾ ഈ പറയുന്ന മില്ലറ്റ്സിൻ്റെ അകത്ത് കമ്പാരിറ്റീവ്ലി കാർബോ അരിഭക്ഷണത്തെക്കാൾ കൂടുതൽ ന്യൂട്രീഷൻസ് കാണാൻ കഴിയും ഇപ്പോൾ ഉദാഹരണത്തിന് അകത്ത് കൂടുതലുള്ളത് കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ മില്ലറ്റ്സിൻ്റെ അകത്ത് ചെറുതാനങ്ങളുടെ അകത്ത് ഫോസ്ഫറസ് പൊട്ടാസ്യം സിങ്ക് അതുപോലത്തെ ഹൈ ഫൈബർ അല്ലെങ്കിൽ ഇരുമിൻ്റെ അയൺ കണൻ്റെ ഇതൊക്കെ വളരെയധികം കൂടുതലാണ് അപ്പോൾ നമ്മൾ ഇപ്പോൾ അരി കൊണ്ട് രണ്ട് ദോശ കഴിക്കുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് ബെനി ബെനിഫിറ്റാണ് നമ്മൾ ഈ പറയുന്ന മില്ലറ്റ്സ് കൊണ്ട് ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നമുക്ക് ഈ പറയുന്ന രാഖി അതുപോലെയുള്ള കമ്പം അതുപോലെ മണിച്ചോളം തുടങ്ങിയിട്ടുള്ള ജോവർ ചോവറെന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും ഈ പറയുന്ന മില്ലറ്റ്സ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും നമ്മൾ നമ്മൾ പിന്നെ അതുപോലെ നമ്മൾ പൊതുവേ നമ്മൾ ഉച്ചയ്ക്ക് ഒരു നേരം നിർബന്ധമായിട്ടും അരി ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് മലയാളികൾ അപ്പോൾ നമുക്ക് ഈ ഈ പറയുന്ന ചോറിൻ്റെ അമൗണ്ട് കുറക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതുവഴി നമുക്ക് ഷുഗറിൻ്റെ അമൗണ്ട് വളരെയധികം കൺട്രോൾ നിർത്താൻ പറ്റും അപ്പോൾ നമ്മളതിനെ ഏറ്റവും പ്രധാനം ശ്രദ്ധിക്കേണ്ട സംഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറ് എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമ്മളൊരു അകത്ത് പകുതി വെജിറ്റബിൾസ് കൊണ്ടുവരിക നമ്മൾ പച്ച കഴിക്കുന്ന അല്ലെങ്കിൽ വേവിച്ച് കഴിക്കുന്ന ബ്രക്കോളി അതുപോലെയുള്ള ലെറ്റ്യൂസ് പോലത്തെ അല്ലെങ്കിൽ നമ്മൾ സാലഡ് ഒരു നമ്മൾ പകുതി സ്പിനാച്ച് ചീര തുടങ്ങിയിട്ടുള്ള നമുക്ക് കഴിക്കാൻ പറ്റുന്ന പച്ചക്കറികൾ കഴിക്കുന്ന പ്ലേറ്റിൻ്റെ പകുതി പച്ചക്കറിയാക്കുക അതേപോലെ ബാക്കി പകുതിയുടെ പകുതി അല്ലെങ്കിൽ കാൽ ഭാഗം ചോറാക്കുക ബാക്കി കാൽഭാഗത്ത് നമുക്ക് നട്ട്സോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ തുടങ്ങിയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് വളരെയധികം ബെനിഫിഷ്യലായിട്ട് ഒരു കൃത്യം ഒരു മാസം കൊണ്ടൊക്കെ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റം കണ്ട് കാണാൻ സാധിക്കും അപ്പോൾ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞപ്പോൾ ഡൗട്ട് ഡൗട്ടുണ്ടെങ്കിൽ എന്ത് തരം ഫ്രൂട്ട്സാണ് കഴിക്കാൻ പറ്റുന്നത് ഹൈ ഷുഗർ കണ്ടൻറ് പൈനാപ്പിൾ അതുപോലെ ഈത്തപ്പഴം തുടങ്ങിയിട്ടുള്ള ഷുഗറുകൾ ഒഴിവാക്കുകയാണ് നല്ലത് നമുക്കതിന് പകരം ആപ്പിൾ സബർജീല അതുപോലെയുള്ള പേരക്ക തുടങ്ങിയിട്ടുള്ള വളരെ ലെസ് അമൗണ്ട് ആയിട്ടുള്ള ഫ്രൂട്ടുകൾ ഉപയോഗിക്കുന്നത് നമുക്ക് ഉപകാരം ചെയ്യും ഇതേപോലെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് അരി ഭക്ഷണം നിർത്തി നമ്മൾ രാത്രി ചപ്പാത്തിയിലേക്ക് മാറുക ഇതിന് പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി എന്ന് കുറച്ച് കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറഞ്ഞൊരു ഫീൽ ഉണ്ടാവാറുണ്ട് ശരിക്കും ചപ്പാത്തിയും ഈ പറയുന്ന അരി ഭക്ഷണവും പ്രത്യക്ഷത്തിൽ ഒന്നാണ് രണ്ടിനകത്തുള്ളത് കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മളൊരു കഷ്ണം ചപ്പാത്തി വെറുതെ ചവച്ച് നോക്കിയാൽ നമുക്ക് അതിനകത്ത് മധുരം ഫീൽ ചെയ്യും അപ്പോൾ നമ്മൾ ഒരു ഗുണം എന്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ചോറ് തിന്നുന്നതിൻ്റെ ആ ഒരു അമൗണ്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ചപ്പാത്തി വളരെ കുറച്ച് മതി രണ്ടോ മൂന്നോ ചപ്പാത്തി കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് വയർ ഫീൽ ആവും ആ ഒരു റേഷ്യോയിൽ നമ്മൾ ചോറ് ചോറെടുക്കുകയാണെങ്കിൽ ഒരുപാട് ചോറ് കഴിക്കേണ്ടി വരും നമുക്ക് ആ ഒരു രീതിയിലേക്കുള്ള സംതൃപ്തി കിട്ടാൻ വേണ്ടി അപ്പോൾ ഈ ഒരു കാര്യം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ചോറ് ചപ്പാത്തി ആക്കുന്നത് അപ്പോൾ ഇത്തരം ഡയറ്റ് പ്ലാൻ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ രാവിലെ ഈ പറയുന്ന അരി ഭക്ഷണത്തിന്മാരും മില്ലറ്റ്സ് ആകുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രോട്ടീൻ കൂടുതലുള്ള ഈ പറയുന്ന പോലെ എഗ്ഗ് വൈറ്റ് മുട്ടയുടെ വെള്ള അതുപോലെ ചെറുപയറും മുളപ്പിച്ചത് ഇങ്ങനെയൊക്കെ നമ്മൾ കഴിക്ക മാറ്റം കൊണ്ടുവരികയാണെങ്കിൽ ഉച്ചക്ക് ഈ പറയുന്ന പോലെ നമ്മൾ ഫുഡിൻ്റെ അകത്ത് ഈ പകുതി വെജിറ്റബിൾസ് അതിൻ്റെ കാൽഭാഗം റൈസ് ബാക്കി കാൽഭാഗത്ത് മറ്റ് ഫുഡുകൾ ഉൾപ്പെടുത്തി കൊണ്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ ഒരു ഡയറ്റ് ചേഞ്ച് രാത്രി ഇതേപോലെ നമുക്ക് ചോറ് വാരം ചപ്പാത്തി ഉപയോഗിക്കാം അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് വലിയ രീതിയിലുള്ള മാറ്റം കാണാൻ കഴിയും ഇതേപോലെ നമുക്ക് പരീക്ഷ നോക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് പ്രോപ്പർട്ട് എക്സസൈസ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഡെയിലി ഒരു മണിക്കൂറെങ്കിലും എയറോബിക്സ് എക്സസൈസുകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ് ഉദാഹരണത്തിന് എച്ച് ഐ ഐ ടി എന്ന് പറയുന്ന ഹൈ ഇൻറ്റെൻസ് ഇൻ്റർവൽ ട്രെയിനിങ് ഇതിപ്പോൾ വളരെയധികം പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു എക്സസൈസിൻ്റെ ഒരു മെത്തേഡും കൂടിയാണ് ഇത് ഇങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു പത്ത് സെക്കൻഡ് നമ്മൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക എന്നിട്ടൊരു നാൽപ്പതോളം സെക്കൻഡ് റെസ്റ്റ് എടുക്കുക പിന്നീട് ഇതിൻ്റെ ഇൻ്റർവൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകും അപ്പോൾ നമുക്ക് ബോഡിയുടെ ഡിമാൻഡ് കൂടുകയും അതിനു റെസ്റ്റ് കിട്ടുന്നത് വഴി നമുക്ക് അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും അപ്പോൾ ഇങ്ങനത്തെ എക്സസൈസുകൾ ചെയ്യുക ഇതേപോലെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മെത്തേഡ് ഓഫ് എക്സസൈസുകളാണ് ഡാൻസ് ഡാൻസ് പോലത്തെ ചില ആൾക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമായിരിക്കും അപ്പോൾ അവരങ്ങത്തെ എക്സസൈസുകൾ ഏർപ്പെടുന്നതോ ഇപ്പോൾ സൂമ്പ ഡാൻസ് അതുപോലെ ജിംനാസ്റ്റിക്സ് മാർഷ്യൽ ആർട്സ് തുടങ്ങിയിട്ടുള്ള നമ്മുടെ ശരീരത്തിനകത്ത് മെയ്വഴക്കം ലഭിക്കുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുന്നത് ഷുഗറിൻ്റെ എമൗണ്ട് ക്രമാതീതമായിട്ട് കുറേ നേരം കണ്ടിട്ടുണ്ട് അപ്പോൾ ഇത്തരം ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്ത് വഴി അതേപോലെ എക്സസൈസുകൾ ചെയ്യുന്ന കോഴി നമുക്ക് വളരെ വലിയ രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അപ്പോൾ നമ്മൾ ഷുഗർ വന്നു കഴിഞ്ഞാൽ അതിന് മരുന്ന് കഴിച്ചുകൊണ്ട് കാലങ്ങളോളം ജീവിക്കുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ഭാഗത്ത് ഒരു ഇട്ട് ഈ പറയുന്ന ഇതിൻ്റെ ഒരു ഇൻറ്റെസിറ്റി കുറയ്ക്കാനും മെല്ലെ മെല്ലെ നമ്മുടെ കൺട്രോളിൻ്റെ അകത്ത് ഷുഗർ കൊണ്ടുവരിക എന്നുള്ള ഒരു സംഗതിയിലേക്ക് എത്താനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇതേപോലെ ഷുഗർ പേഷ്യൻസിനുള്ള ഏറ്റവും വലിയ ഡൗട്ടാണ് എന്ത് കഴിക്കാം എന്തൊക്കെ കഴിക്കാൻ പാട്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ തന്നെ കഴിക്കാം എന്നുള്ളതാണ് ഷുഗർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്ന സംഗതി നമ്മളാദ്യം തന്നെ എല്ലാ ഭക്ഷണങ്ങളും ഒഴിവാക്കും ശരിക്കും ഷുഗർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് എസൻഷ്യൽ ആയിട്ടുള്ള ഒരു സംഗതി കൂടിയാണ് നമ്മുടെ ശരീരം പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഊർജ്ജമാണ് ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ ആഡഡ് ഷുഗേഴ്സാണ് ഒഴിവാക്കേണ്ടത് നമ്മൾ ചായലിടുന്ന അല്ലെങ്കിൽ പഞ്ചസാര അല്ലെങ്കിൽ ബേക്കറിയിലൊക്കെ ഉപയോഗിക്കുന്ന തരം ഷുഗർ വൈറ്റ് ഷുഗർ നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന പരിധി വരെ കുഴപ്പമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷുഗറിൻ്റെ എമൗണ്ട് അമിതമായിട്ടുള്ള ഇപ്പോൾ ഈത്തപ്പഴം പൈനാപ്പിൾ പോലത്തെ ഫുഡുകൾ കഴിക്കണം എന്നുള്ളതല്ല നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം പക്ഷേ ഇഷ്ടമുള്ള അത്രയും കഴിക്കുന്നിടത്താണ് പ്രശ്നം അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വളരെ ചെറിയ രീതിയിലൊക്കെ നമുക്ക് ടേസ്റ്റ് നോക്കുന്ന വലിയ തെറ്റിയില്ല അപ്പോൾ പ്രോപ്പറായിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുന്ന വഴി ലോ കലോറി ആയിട്ടുള്ള ഹൈ ഫൈബർ ആയിട്ടുള്ള ഫുഡുകളെടുക്കുന്നത് വഴി കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുന്ന വഴിയൊക്കെ നമുക്ക് ഷുഗറിനെ നമുക്ക് പരിധിയിലൊക്കെ ആക്കാൻ കഴിയും അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഓർമ്മയിൽ വയ്ക്കുകയാണെങ്കിൽ ഉദാഹരണത്തിന് കൃത്യമായിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുകയാണ് കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ കലോറി കുറഞ്ഞ ഫൈബർ കണ്ടൻറ്റ് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ അതിലേക്ക് മാറുകയാണെങ്കിൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പാറ്റേണൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മുടെ ഭക്ഷണ ഒന്ന് മാറ്റി നമ്മളൊന്ന് എനർജറ്റിക് ആവുകയാണെങ്കിൽ നമ്മുടെ കൺട്രോൾ വരുത്താൻ കഴിയുന്ന ഒരു അസുഖമാണ് ഈ പറയുന്ന പ്രമേഹം എന്ന് പറയുന്നത് അതിന് കാലാകാലം മരുന്ന് കഴിച്ച് നമ്മൾ ഈ ഭക്ഷണം അടിക്കേണ്ട ആവശ്യമില്ല ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് നമുക്ക് പരമാവധി ഒഴിവാക്കാൻ പറ്റും നമ്മൾ ഹെൽത്തി അയക്കുന്നത്തോളം കാലം ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് നമ്മൾ വലിയ രീതിയിൽ ബാധിക്കാനും ചാൻസ് കുറവാണ് അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്നത് നമ്മൾ ചോദിക്കുകയോ മെസ്സേജ് ആയിക്കോ ചെയ്യാം മറ്റു കൂടെ നമുക്ക് ഗുണം കാണാം താങ്ക്